കാസർഗോഡ് വധശ്രമ കേസിലെ പ്രതികൾ പിടിയിൽ. നാല് വർഷമായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന പ്രതികളെ കർണാടകയിൽ നിന്നാണ് പിടികൂടിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Ambalathara സ്വദേശികളായ മുനീർ, സമീർ എന്നിവരെ സംഘം ചേർന്ന് വാളുകൊണ്ട് വെട്ടുകയും ഇരുമ്പുവടി കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ പിടികിട്ടാപ്പുള്ളികളായ ഒന്നും നാലും പ്രതികളായ പുല്ലൂർ നൈക്കുട്ടിപ്പാറ സ്വദേശികളായ ഹമീദ് എ എം, അൽത്താഫ് എന്നിവരെ അമ്പലത്തറ പോലീസ് സമർത്ഥമായി ഉടുപ്പി ഹെബ്രിയിൽ വെച്ച് പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ ഒളിവിൽ കഴിയുന്ന സ്ഥലം മനസ്സിലാക്കി നടത്തിയ നീക്കത്തിലാണ് പ്രതികൾ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയ് ഭരത് റെഡ്ഡി I P എസിന്റെ നിർദ്ദേശപ്രകാരം ബേക്കൽ ഡിവൈഎസ്പി മനോജ് വി വിയുടെ മേൽനോട്ടത്തിൽ അമ്പലത്തറ ഇൻസ്പെക്ടർ വിപിൻ യു പിയുടെ നേതൃത്വത്തിൽ A S I Jayarajan, Biju, S C P ഒമാരായ ഷിബു, രതീശൻ, special squad അംഗമായ നിഖിൽ കുമാർ എം വി എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kasaragod.